ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്നൊരു നല്ല മീൻ ഫ്രൈന്റെ മസാലന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ എപ്പോഴും സ്ഥിരമായിട്ട് ഒരേ മസാല ഇട്ടിട്ടാണല്ലോ മീനൊക്കെ പൊരിക്കുന്നത്. ഈ ഒരു മസാല ഉണ്ടാക്കിയിട്ട് മീൻ ഫ്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റായിരിക്കും. നമുക്ക് അയിലന്റെ കൂടെയും മത്തിന്റെ കൂടെയും ഏത് മീനിന്റെ കൂടെയും ഈ മസാല തയ്യാറാക്കിയാൽ സൂപ്പറാണ്. അപ്പോൾ നല്ല ഫ്രഷ് അയില കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ച് ഈ ഒരു മസാല ഇതിന് തയ്യാറാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് കരിവേപ്പിലയും പിന്നെ കുറച്ച് കുഞ്ഞുള്ളി, രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി paste, chilli flakes. Chilli flakes ഇല്ലെങ്കിൽ വറ്റൽമുളക് എടുത്താൽ മതി. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക്, പിന്നെ ഒരു പിടി കറിവേപ്പില, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് കാശ്മീർ മുളക് പൊടി. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സിന്റെ ജാറിൽ അതൊന്ന് അടിച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കൊന്നും വേണ്ട, വെള്ളം ചേർക്കാണ്ട് തന്നെ അടിച്ചെടുക്കാം. പിന്നെ ഇതിന്റെ മുമ്പായിട്ട് ഞാൻ അരക്കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിന് ഉണ്ടോയെന്നൊക്കെ നോക്കണം. കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഇതൊന്ന് ഞാൻ ഇതാ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വാഷ് ചെയ്ത് വെച്ച മീൻ മസാല പിടിപ്പിച്ചെടുക്കാം. നന്നായിട്ട് തേച്ച് കൊടുക്കണം മസാലയൊക്കെ ഈ മീനിൽ. അപ്പോൾ എല്ലാ മീനും ഇതാ ഇതുപോലെ മസാല തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഓരോ മീനും ഇതുപോലെ വെച്ച് കൊടുക്കണം.
ചെറുതായിട്ട് മുരിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ കറിവേപ്പില മീൻ ഫ്രൈ എല്ലാം പൊരിക്കുമ്പോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. ഇനി നമുക്ക് അടിഭാഗം നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മസാല ഒന്നും അടുക്കി പിടിക്കാത്ത കടായ പാന അങ്ങനെ എന്തെങ്കിലും എടുക്കണോ, അല്ലെങ്കിൽ എല്ലാ മസാലയും കടായിൽ പറ്റി പിടിക്കും. അപ്പോൾ നമ്മളെ ഇതാ ഫ്രൈ നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അന്നേരം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കട്ടിയുള്ള തേങ്ങാപ്പാൽ ബാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാ ഫ്രൈയും പൊരിക്കുമ്പോൾ അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ബാക്കി അടുത്ത മീൻ പൊരിക്കുമ്പോൾ ആണ് ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ നമ്മളെല്ലാ ഫ്രൈയും ഇതാ പൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മീൻ ഫ്രൈ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെല്ലാം വീഡിയോസെല്ലാം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവരോടും പുതിയ വീഡിയോ വരുന്നത് വരെ ബായ്.